ചേട്ടാ, ഇന്നലെ സുപ്രീം കോടതിയിൽ ആർ എസ് എസ് കൊലപാതകവുമായി ബന്ധപ്പെട്ട ശ്രദ്ധേയമായ ഒരു വിധി വന്നിരിക്കുകയാണ്. thalassery മേലൂരിലെ ആർ എസ് എസ് പ്രവർത്തകരെ കൊന്ന കേസിലാണ് വിധി വന്നിരിക്കുന്നത്. മാത്രമല്ല, ഈ കൊല്ലപ്പെട്ടവരും കൊന്നവരും തമ്മിൽ രക്തബന്ധം, ആ രീതിയിലാണ് അവരുടെ ബന്ധം മുന്നോട്ട് പോകുന്നത്. ഈ രക്തബന്ധങ്ങൾക്കൊക്കെ അപ്പുറത്ത് ഈ രാഷ്ട്രീയ വൈര്യം എത്രത്തോളം ഉണ്ട് എന്ന് ചിന്തിക്കുന്ന, അല്ലെങ്കിൽ അത്തരത്തിൽ ചിന്തിപ്പിക്കുന്ന ഒരു വിധി അല്ലെങ്കിൽ ഒരു കേസായി ഇത് മാറുകയാണ്.
തീർച്ചയായിട്ടും മേലൂർ ഇരട്ടക്കൊലക്കേസ് അത് കേരളത്തെ ലജ്ജിപ്പിച്ച ഒരു കൊലപാതകമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ആർ എസ് എസിലേക്ക് വന്ന രണ്ട് ചെറുപ്പക്കാർ, ഒന്ന് സി കെ സുജീഷ്, ഒന്ന് പി സുനിൽ. ഇവർ രണ്ടാളുകളും സ്വന്തം നാട്ടിൽ താമസിക്കാൻ പറ്റാത്തതുകൊണ്ട്, സമ്മതിക്കാത്തതുകൊണ്ട്, ആർ എസ് എസിൻ്റെ പ്രവർത്തകരായി ആർ എസ് എസിൻ്റെ ശാഖയിൽ പോയി എന്നുള്ളത് കൊണ്ട് മാത്രം കുറച്ചു മാറി ഒരു ചകിരി ഷെഡിൽ കിടന്നുറങ്ങുകയായിരുന്നു. ആലോചിച്ച് നോക്കൂ, പ്രാണൻ ഭയന്ന് ഒരു ചകിരി ഷെഡിൽ കിടന്നുറങ്ങിയ ആളുകളെയാണ് രാത്രിയിൽ അവിടെ മുളഞ്ഞിട്ട് വെട്ടിക്കൊന്ന് ചവിട്ടിപ്പൊഴുത്തി വെച്ച്, ചെളിയിൽ ചവിട്ടിപ്പൊഴുത്തി വെച്ചിരുന്നു. അല്ല, സുജീഷിൻ്റെ ശരീരം വെട്ടിനുറുക്കി അവരെ അദ്ദേഹത്തെ ആളുകൾ കണ്ടെടുത്ത് മെഡിക്കൽ കോളേജിലേക്ക് എത്തിച്ചു, മരിച്ചു കഴിഞ്ഞിരുന്നു. തിരിച്ചു വരുമ്പോഴാണ് ഈ സുനിലിൻ്റെ മൃതശരീരം ആ ഭാഗത്ത് ചെളിയിൽ ഇങ്ങനെ ചവിട്ടി താഴ്ത്തി വെച്ചിട്ട് കണ്ടത്. ഇത് രസം, പുഞ്ചയിൽ നാണു എന്ന ഏരിയ കമ്മിറ്റി സെക്രട്ടറിയും കർഷക സംഘത്തിൻ്റെ ജില്ലാ നേതാവുമായിരുന്ന ഈ പുഞ്ചയിൽ നാണുവിൻ്റെ സഹോദരിയുടെ മക്കളാണ് ഇവരെന്നുള്ളതാണ്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, സ്വന്തം ചോരയാണ്. എത്ര കഠിനമായ രാഷ്ട്രീയ വിരോധമാണ് അല്ലെങ്കിൽ പകപോക്കലാണ് ഇവിടെ മനസ്സിലുണ്ടായിരുന്നത്. ഒരു പ്രത്യയശാസ്ത്രത്തിൽ നിന്നും മാറി അവർക്ക് ഇഷ്ടമില്ല. അവർക്ക് പ്രത്യയശാസ്ത്രം മാറാനുള്ള അവകാശം നമ്മുടെ ജനാധിപത്യത്തിലുണ്ട്. അതിൽ നിന്നും മാറി മറ്റൊരു പ്രത്യയശാസ്ത്രത്തിൽ പോയി പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുമ്പോൾ അവരെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുകയാണ്. അത് സ്വന്തം സഹോദരിയുടെ അനന്തരവന്മാർ, സഹോദരിയുടെ മക്കളായിരുന്നിട്ടുകൂടി, ഏരിയ സെക്രട്ടറിയുടെ അനന്തരവന്മാരായിരുന്നിട്ട് കൂടി അവരെ പോലും വെറുതെ വിട്ടില്ല എന്നുള്ളതാണ് ഈ കമ്മ്യൂണിസ്റ്റ് ഭീകരത നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ എന്ത് ചെയ്താലും കോടതിയിൽ നിങ്ങൾ വലിയ പണമുള്ള വക്കീലന്മാരെയും അല്ലെങ്കിൽ ഡൽഹിയിൽ നിന്നുള്ള മിടുക്കന്മാരായ വക്കീലന്മാരെയും കൊണ്ടുവന്ന് വാദിച്ച് നിങ്ങളെയൊക്കെ മോചിപ്പിക്കാമെന്നുള്ള മാർക്സിസ്റ്റ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ തെറ്റുകയാണ് ഈ മേലൂർ ഇരട്ടക്കൊല കേസിലെ പ്രതികൾ അഞ്ചുപേര്, അശോകൻ അടക്കമുള്ള ശിവദാസ് അശോകൻ, അതുപോലെ തന്നെ റനീഫ്, ദിനേശ് തുടങ്ങിയ അഞ്ചു പേരെ ഇന്നലെ സുപ്രീം കോടതി ശിക്ഷിച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ സി പി എം ഞെട്ടി. കാരണം ഇവിടെ ഒരു ഒരു ധൈര്യമുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോയിട്ട് അവരെ മോചിപ്പിക്കാം. ജയകൃഷ്ണൻ മാഷിൻ്റെ പ്രതികളെ അവരെ അങ്ങനെ മോചിപ്പിച്ചതിൻ്റെ ഒരു താല്പര്യം അവിടെ ഉണ്ട്. എന്നിട്ട് ആ പ്രതികൾ പുറത്തു വന്നപ്പോൾ പ്രതികളെ മാലയിട്ട് സ്വീകരിച്ച് ഒക്കെ ആഘോഷപൂർവ്വം ഘോഷയാത്രയായി കൊണ്ട് നടന്നത് നമ്മൾ കണ്ടതാണ്. അപ്പം ഇത്രയും മൃഗീയമായ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിലപാടുകൾക്ക്, അവരുടെ കൊലക്കത്തി രാഷ്ട്രീയത്തിന്, അവരുടെ കഠാര രാഷ്ട്രീയത്തിന് കിട്ടിയ തിരിച്ചടിയാണ് ഇന്നലത്തെ സുപ്രീം കോടതി വിധി. അത് കണ്ടില്ല എന്ന് നടിക്കാനാവില്ല. ഇനിയെങ്കിലും ഇതിൽ നിന്ന് പാഠം പഠിക്കാൻ സി പി എം തയ്യാറാവണമെന്നുള്ളതാണ് ശരിക്കും കേരളം ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ട് ഇത്തരം സംഭവങ്ങളുണ്ടായിട്ടും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുന്നു എന്ന് ചോദിച്ചാൽ സി പി എം കൊലക്കത്തി താഴെ വയ്ക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവര് അവരുടെ ഉന്മൂലന സിദ്ധാന്തം, നേരത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കാര്യങ്ങൾ സൂചിപ്പിച്ച് പറഞ്ഞ മാതിരി വലിയ നക്സലൈറ്റും ഇവരുമായിട്ടും വലിയ വ്യത്യാസമൊന്നുമില്ല. നക്സലൈറ്റ് ബോംബ് സ്ഫോടനങ്ങളിലൂടെ അല്ലെങ്കിൽ മറ്റ് സായുധ ആക്രമണങ്ങളിലൂടെ ഉന്മൂലനം ചെയ്യുമ്പോൾ ഇവർ നേരെ രാഷ്ട്രീയ എതിരാളികളെ കൊലക്കത്തി എടുത്തുകൊണ്ട്, കഠാര എടുത്തുകൊണ്ട്, ബോംബെടുത്തുകൊണ്ട് ഇവരെ നശിപ്പിക്കുകയാണ്. ഒരു നണു നാണുക്കുട്ടിയമ്മ എന്ന് പറയുന്ന സ്ത്രീ വരെ കൊല്ലപ്പെട്ട ചരിത്രമുണ്ട്. ഒരു യുദ്ധമുഖങ്ങളിൽ പോലും കാണാത്ത ക്രൂരതയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ തലശ്ശേരിയിലും കണ്ണൂരിലും നടത്തിയത്. കൊച്ചുകുട്ടികളുടെ മുമ്പിൽ വെച്ച് അധ്യാപകനെ കൊത്തി നുറുക്കിയ സംഭവം. ഇതെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഈ കൊലപാതക രാഷ്ട്രീയം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു.
ഏത് ഏത് തരത്തിലുള്ള ശിക്ഷയാണ് ഇവർക്കിപ്പോ വിധിച്ചിരിക്കുന്നത്?
ജീവപര്യന്തം ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളത്. പക്ഷേ ആ ജീവപര്യന്തം ശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടിയുള്ള കഠിനമായ ശ്രമങ്ങളാണ്. വലിയ മണിക്കൂറിന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന വക്കീലന്മാരെയാണ് കൊണ്ടുവച്ച് വാദിപ്പിച്ചത്. എന്നിട്ട് കൂടി സുപ്രീം കോടതി, സാധാരണ ഇത്തരം കേസുകൾ സുപ്രീം കോടതി വെറുതെ വിടുമെന്നുള്ള ഒരു ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു. അതിനും അത് മാറിയിട്ട് സുപ്രീം കോടതി ശക്തമായ നിലപാടെടുത്തു. ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ ആവർത്തിക്കാതിരിക്കുന്ന പ്രതികൾ ജയിലിൽ തന്നെ കിടക്കണം എന്ന് അവർ പറഞ്ഞു. അദ്ദേഹം കോടതി പറഞ്ഞിട്ടാണ് അവരെ അഞ്ചു പേരെ ജീവപര്യന്തം ശിക്ഷയ്ക്ക് വിധേയമാക്കിയിട്ടുള്ളത്, ശിക്ഷ ശരിവെച്ചത്. അപ്പം ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാഠം പഠിക്കാൻ തയ്യാറാകുന്നുണ്ടോ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി യഥാർത്ഥ പാർലമെന്ററി രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വരുമോ? ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ, ആശയത്തെ ആയുധം കൊണ്ടല്ല, ആശയത്തെ ആശയം കൊണ്ട് നേരിടാനുള്ള ഒരു തീവ്രമായ ചിന്ത ഇവർക്ക് കിട്ടുമോ? അത് ഇനിയും നമ്മുടെ രാമകൃഷ്ണനെ പോലെയുള്ള ആളുകളെ വീണ്ടും അമ്പത്തൊന്നും നൂറ്റിയൊന്നും വെട്ടിൽ കൊന്നൊടുക്കാനുള്ള, കൃപേഷിനെയും ശരത്ലാലിനെയും കൊന്നതുപോലെ വീണ്ടും വീണ്ടും കേരളത്തെ ചോരക്കളത്തിൽ മുക്കാനുള്ള ശ്രമങ്ങളാണോ ഇത് നടത്തുന്നത്? ഇന്നലെ രണ്ടു ദിവസമായി ആറ്റിങ്ങലിലും അതുപോലെ തലശ്ശേരിയിൽ നടക്കുന്ന ചെറിയ ചെറിയ കലാപങ്ങൾ നമുക്കറിയാം. എല്ലാ ഡിസംബർ മാസവും വരുമ്പോഴാണ് തലശ്ശേരിയിൽ കലാപം ഉണ്ടാക്കുക. ഏതെങ്കിലും രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ പ്രവർത്തകരെ ആക്രമിക്കുക, അവർ പ്രതിരോധിക്കും. ആ പ്രതിരോധത്തിൻ്റെ ഭാഗമായിട്ട് ചില സംഘർഷങ്ങളുണ്ടാവും. വീണ്ടും ആ പേര് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യും? പ്രകോപനം ഉണ്ടാക്കിക്കൊണ്ട് കൊലപാതക പരമ്പര നടത്തും. എൺപതുകളിൽ നമ്മൾ കണ്ടതാണ്, ഏകദേശം ഇരുപത്തിയാറ് പേരെ അല്ലെ പേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊല ചെയ്ത ഒരു സംഭവം, കടന്നാക്രമണവും പ്രതിരോധവുമായിട്ട് നടന്ന സംഘർഷങ്ങൾ. ആ പശ്ചാത്തലത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അന്ന് നടന്ന ചർച്ചകളിലൊക്കെ ഞങ്ങളെ തല്ലിയാൽ ഞങ്ങളും തല്ലും എന്ന നിലപാടെടുത്തത് സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. ഞാൻ സൂചിപ്പിച്ചത് ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അഖിലേന്ത്യാ സെക്രട്ടറി പോലും ഈ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന ഒരു ഹീനമായ ഏർപ്പാടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാത്രമാണ്, മറ്റേ ഒരു പാർട്ടിയിലും ഇല്ല. ഒരുപക്ഷെ താഴെ തട്ടിൽ എന്തെങ്കിലും സംഘർഷം നടന്നാൽ അഖിലേന്ത്യാ നേതൃത്വം അതിനെ അപലപിക്കാറാണ് പതിവ്. അത് ബി ജെ പി ആണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ശരി അപലപിക്കും, അത്തരം നടപടികൾ ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കും എന്നെങ്കിലും പറയും. പക്ഷെ ഇവിടെ ഞങ്ങളെ തല്ലിയാൽ ഞങ്ങളും തിരിച്ചു തല്ലും, ഞങ്ങളെ കൊന്നാൽ ഞങ്ങളും കൊല്ലും എന്ന് പറഞ്ഞു.
ഞങ്ങളെന്തായാലും നേരത്തെ പറഞ്ഞ ഈ കൊല്ലപ്പെട്ട ആർ എസ് എസ് പ്രവർത്തകർ മരുമക്കൾ, അമ്മാവൻ സി പി എമ്മിന്റെ നേതാവ്, ഈ പുഞ്ചയിൽ നാണു എന്ന് പറയുന്ന അമ്മാവൻ മാമൻ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് മറച്ചു വെച്ചു എന്നാണോ? അമ്മാവൻ ഈ കേസിൽ പ്രതിയായിരുന്നു?
അമ്മാവനെ അന്ന് ഇടതുപക്ഷ ഭരണമായിരുന്നു, അതുകൊണ്ട് തന്നെ അമ്മാവനെ പ്രതിയാക്കിയിരുന്നില്ല. അന്ന് വളരെ സമ്മർദ്ദങ്ങളും സംഘർഷ സമരങ്ങളും ഒക്കെ നടത്തിയതിന് ശേഷം യഥാർത്ഥ പ്രതികളെ പോലും അറസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞത്. ഇവിടെ ഇവിടുത്തെ പ്രശ്നം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും യഥാർത്ഥ പ്രതികളെ അല്ല കൊടുക്കുന്നത്. ഒരു സംഘർഷമുണ്ടായ ഒരു കൊലപാതകം നടത്തി കഴിഞ്ഞാൽ കൊല ചെയ്ത ആളുകൾ അവരുടെ സ്ഥിരം കുറ്റവാളി, ഇപ്പം കൊടിസുനിയെ പോലെ മാമൻ വാസുവിനെ പോലെയുള്ള സ്ഥിരം കുറ്റവാളികളായിരിക്കും. അവരെ മാറ്റി നിർത്തിയിട്ട് നിരപരാധികളെയാണ് കൊടുക്കുക, കോടതിയിൽ കൊടുക്കുക, അഡ്ജസ്റ്റ്മെന്റ് അറസ്റ്റ് ചെയ്ത് കൊടുക്കുക.
അതെ
പക്ഷെ അവിടെ അവരെയൊക്കെ കോടതിയിൽ അങ്ങനെ വെറുതെ വിടും, കാരണം ഇവരല്ല യഥാർത്ഥ കുറ്റവാളികൾ. ഇതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എക്കാലവും തലശ്ശേരിയിലും കണ്ണൂരിലും നടത്തിയിട്ടുള്ള സംഘർഷങ്ങളുടെ ഒരു ചരിത്രം.
അതെ അതിൽ അതിലൊരു മാറ്റം വന്നത് ടി പി ചന്ദ്രശേഖരൻ വധക്കേസ്.
അവർ ചന്ദ്രശേഖരൻ മതത്തിലാണ് ഒരു ചെറിയ മാറ്റം വന്നത്.
അതെ,
അതുപോലെ തന്നെ ഇതിനകത്തും ശരിക്കും ഈ ഇടതുപക്ഷത്തിൻ്റെ ഭരണം ഇരുന്ന സമയത്ത് നടന്ന കൊലപാതകമായതുകൊണ്ട് കേരളത്തെ ഞെട്ടിച്ച ധർമ്മടത്തെ മൈലൂരിലെ കൊലപാതകം സ്വാഭാവികമായിട്ടും അതിൻ്റെ യഥാർത്ഥ പ്രതികളായിരിക്കണം. അതുകൊണ്ടാണ് പതിനാലോളം പ്രതികളെ ഹൈക്കോടതിക്ക് വെറുതെ വിടേണ്ടി വന്നു. ഇതിൽ അഞ്ചുപേരെയാണ് ഇപ്പോൾ ശിക്ഷിക്കപ്പെട്ടത്. അഞ്ചുപേരുടെ ശിക്ഷയാണ് സുപ്രീം കോടതി ശരിവെച്ചത്. അപ്പം നിരപരാധികളെ കേസിൽ കൊടുത്ത് അവരുടെ കുടുംബത്തിന് വേണ്ടുന്നുള്ള ആനുകൂല്യങ്ങളും എല്ലാം കൊടുത്ത് അവർക്ക് വേണ്ട പണവും പാരിതോഷികങ്ങളും നൽകി അവരെ സംരക്ഷിക്കുകയും നിരപരാധികളെ കേസിൽ കൊടുത്തതിന് ശേഷം ആ കേസ് സ്വാഭാവികമായിട്ടും വെറുതെ വിടുന്ന, അല്ലെങ്കിൽ കുറ്റവാളികളല്ല എന്ന് പറഞ്ഞ് വെറുതെ വിടുന്ന ഒരു, കാരണം അവർ കുറ്റം ചെയ്തിട്ടില്ലല്ലോ, കുറ്റം ചെയ്ത കൊടിയ കുറ്റവാളികൾ പുറത്താണ്. എപ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ ഒരു നയം അതായിരുന്നു, അവരുടെ രീതി അതായിരുന്നു. കൊടിയ കുറ്റവാളികളായിട്ടുള്ള സ്ഥിരം ക്രിമിനലുകളെ കൊണ്ട് കുറ്റങ്ങൾ ചെയ്യിപ്പിച്ചതിന് ശേഷം അവരെ ഒളിവിൽ മാറ്റി നിർത്തുക, പകരം നിരപരാധികളെ കൊടുക്കുക. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഈ കേസ് യഥാർത്ഥ രണ്ട് മൂന്ന് പേരെങ്കിലും യഥാർത്ഥ പ്രതികളെ പിടിച്ചതുകൊണ്ടാണ് ഈ കേസ് ശിക്ഷിക്കപ്പെട്ടതെന്ന് തോന്നുന്നു.
വ്യക്തം.
അതാണ് പുഞ്ചയിൽ നാണു എന്ന ഏരിയ സെക്രട്ടറിയുടെ രക്തബന്ധം പോലും ഇതിന് തടസ്സമല്ല, കൊല കൊലപാതകം ചെയ്യുന്നതിന് തടസ്സമില്ല. സ്വന്തം അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ഞങ്ങൾ കൊല്ലും, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മാറിപ്പോയാൽ കൊല്ലും എന്ന സന്ദേശം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോകാതിരിക്കാൻ, കൊഴിഞ്ഞു പോകാതിരിക്കാൻ. കാരണം അടിയന്തരാവസ്ഥ കഴിഞ്ഞപ്പോൾ എൺപതുകളിൽ കേരളത്തിൻ്റെ യൗവനം ഒരു ദിശാബോധം നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിൽക്കുന്ന സമയത്താണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ശാഖകൾ കേരളത്തിലെമ്പാടും തുടങ്ങിയത്. അപ്പോൾ യുവാക്കളുടെ ഒരു കുത്തൊഴുക്ക് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലേക്ക് വന്നു. കണ്ണൂർ മേഖലയിലും തലശ്ശേരി മേഖലയിലും ധാരാളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചെറുപ്പക്കാർ, ആശയ ദാരിദ്ര്യം അനുഭവിച്ചിരുന്ന ആളുകൾ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലേക്ക് വന്നു. അവരിൽ നിന്നാണ് സംഘത്തിന്റെ വളർച്ച കണ്ണൂരിൽ ആരംഭിക്കുന്നത്. അപ്പൊ അത്തരക്കാരെ കൊഴിഞ്ഞുപോക്ക് തടയാൻ വേണ്ടിയായിരുന്നു കണ്ണൂരിൽ സംഘർഷത്തിന് എൺപതുകളിൽ തന്നെ നേതൃത്വം കൊടുത്തത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എപ്പോഴാണോ എപ്പോഴാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോകുന്നത് അപ്പോഴെല്ലാം സംഘർഷത്തിന് നേതൃത്വം കൊടുക്കും. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിൽ അവരുടെ ആഭ്യന്തര പ്രശ്നങ്ങൾ, പാർട്ടിക്കുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് സംഘർഷം ഉണ്ടാക്കുക. ഇപ്പോൾ ഇത് രണ്ടു ദിവസം മുമ്പ് ആറ്റിങ്ങലിൽ നടന്ന സംഘർഷങ്ങളും തിരുവനന്തപുരത്തുള്ള വലിയ നേതാക്കന്മാരൊക്കെ ബി ജെ പിയിൽ ചേർന്ന ഒരു ചരിത്ര പശ്ചാത്തലം കൂടിയുണ്ട്. തലശ്ശേരിയിലും സംഘർഷം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ അവിടെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ പ്രവർത്തകർ തിരിച്ചടിക്കാത്തതുകൊണ്ടോ മറ്റോ ആണ് കലാപം പടരാത്തത്. ബോധപൂർവം കലാപം പടർത്താൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചത്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഭ്യന്തരമായിട്ടുള്ള ഒരു സംഘർഷങ്ങൾ, ആഭ്യന്തരമായ പ്രശ്നങ്ങളിൽ പെടുമ്പോൾ നേരെ അത് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെയോ ബി ജെ പിയുടെയോ പ്രവർത്തകർക്ക് നേരെ കുതിര കയറിക്കൊണ്ട് ഏകപക്ഷീയമായ കൊലപാതക പരമ്പര നടത്തുക ഇവരുടെ പതിവാണ്. ആ കൊലപാതക പരമ്പര നടത്തിയതിന് ഏറ്റ തിരിച്ചടിയാണ് ഇന്നലെ ധർമ്മടം മേലൂർ കേസിലെ സുപ്രീം കോടതി വിധി വന്നിട്ടുള്ളത്.
ഈ കേസ്.